സുറിയാനി സഭയുടെ പിതാവും തലവനുമായ തെയോഡോഷ്യസ് മാർത്തോമ വലിയ മെത്രാപ്പൊലിത്ത, തുടർന്നങ്ങോട്ട് ഓർമാര് സി എസ് ഐ മധ്യ കേരള ഇടവകയുടെ മെത്രാപ്പൊലിത്ത, അതുപോലെ തന്നെ ക്നാനായ സഭയുടെ മെത്രാന്മാര്, അതുപോലെ തന്നെ മലങ്കര കത്തോലിക്ക സഭയുടെ മെത്രാന്മാര്, തൃശ്ശൂരെ സൂറായി സഭയുടെ മെത്രാൻ ഔഗൻ തിരുമേനി, ഇങ്ങനെ ഇപ്രകാരം കേരളത്തിലെ എട്ട് പ്രമുഖ സഭകളുടെ മെത്രാന്മാർ ഇന്നലെ കോട്ടയത്ത് യോഗം കൂടി ഈ സംയുക്തമായിട്ട് ഈ പ്രമേയങ്ങൾ പാസാക്കി. അവരും അതോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന വിവിധ സഭകളുടെ വൈദികരും അൽമായരും അടങ്ങുന്ന നൂറിലധികം പ്രതിനിധികളും ഒപ്പ് ഒപ്പിട്ട ഒറിജിനൽ ഒപ്പ് സഹിതമുള്ള നിവേദനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ സമരം ഇത് ഒറ്റപ്പെട്ട ഒരു സമരമല്ല, അല്ലെങ്കിൽ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന നടത്തുന്ന ഒരു സമരമല്ല, ഇത് ഒരു സൂചന മാത്രമാണ്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിന്റെ പുറകിലുണ്ട് എന്ന് നിങ്ങളോട് ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്. അപ്പോ അത് അതുകൊണ്ട് തന്നെ ഇതൊരു പ്രാരംഭം മാത്രമാണ്, ഇതൊരു അവസാനമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ബഹുമാനപ്പെട്ട J B Koshy commission report സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് പുറത്തുവിടുവാനായിട്ട് തയ്യാറാകണം. കാരണം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വളരെയധികം ആകാംക്ഷയോടെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു റിപ്പോർട്ടാണത്. കേരളം ഏതാണ്ട് ജെ ബി കോശി കമ്മീഷന് കിട്ടിയ നിവേദനങ്ങൾ എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷം നിവേദനങ്ങളാണ് കിട്ടിയത്. കേരളത്തിൽ ഏതാണ്ട് അറുപത് ലക്ഷത്തിൽ പരം ക്രൈസ്തവരുണ്ടെങ്കിൽ അതിന്റെ പത്ത് ശതമാനം ആളുകളെ ജെ ബി കോശി കമ്മീഷന്റെ മുമ്പാകെ റിപ്പോർട്ടുകൾ, നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത്രമാത്രം ക്രൈസ്തവ സമൂഹം ഈ ഒരു റിപ്പോർട്ടിന് വേണ്ടി സമർപ്പിക്കുകയും ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണിത്. ബഹുമാനപ്പെട്ട ജെ ബി കോശിയും അതുപോലെ തന്നെ ജേക്കബ് പുന്നൂസും അതുപോലെ തന്നെ യശരീരനായ ക്രിസ്റ്റി ഫെർണാണ്ടസും ഈ വന്ധ്യ വയോധികര് അവരുടെ പ്രായവും ആരോഗ്യവും ഒക്കെ കണക്കിലെടുക്കാതെ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് അമ്പതിൽ പരം സിറ്റിങ്ങുകൾ നടത്തി വളരെ കഷ്ടപ്പെട്ട് തയ്യാറാക്കിയ ഈ റിപ്പോർട്ട് ഇപ്പോൾ പതിമൂന്ന് മാസമായിട്ട് സംസ്ഥാന സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് തന്നെ ഈ വേദിയിൽ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് എപ്പോഴും ചോദിക്കുമ്പോൾ ഞങ്ങൾ പഠനം നടത്തുകയാണ്, പഠനത്തിന്റെ അടുത്ത പടിയാണ് എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആവശ്യം ഈ justice J B Koshy commission report വളരെ സമഗ്രമായിട്ടുള്ള റിപ്പോർട്ടാണ്. അത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ വിവിധമായ ഉന്നമനത്തിനുള്ള റിപ്പോർട്ടാണ്. എന്നാൽ അത് മാത്രമല്ല, കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു റിപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് പുറത്തുവിടുവാനായിട്ട് സർക്കാർ തയ്യാറാകണം. കാരണം സഭകൾക്ക് ഈ ടെക്സ്റ്റ് വളരെയധികം ആവശ്യമുണ്ട്. ഇത് സഭകളുടെ ആഭ്യന്തരമായിട്ടുള്ള പഠനത്തിനും വിലയിരുത്തലിനും ഞങ്ങളുടെ തന്നെ കുറവുകളെ ഞങ്ങൾക്ക് തന്നെ കണ്ടെത്തി പരിഹരിക്കുന്നതിനും ഒക്കെ ഈ റിപ്പോർട്ട് വളരെയധികം ആവശ്യമുണ്ട്. അതിനുശേഷം ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേണം സർക്കാരിനോട്, സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും ഒക്കെ വിവിധ ആവശ്യങ്ങളും നിവേദനങ്ങളും സമർപ്പിക്കുന്നതിനായിട്ട്. അതുപോലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഈ ഈ വലിയൊരു ആവശ്യം ഒരു വർഷത്തിലധികമായിട്ട് സംസ്ഥാന സർക്കാർ നിരാകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വളരെയധികം വേദനാജനകമാണ്. അതിനുള്ള ഖേദവും പ്രതിഷേധവും ഈ അവസരത്തിൽ നിങ്ങളേവരെയും അറിയിക്കുവാനായിട്ട് സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ഒരു വേദിയിൽ J B Koshy commission report എത്രയും പെട്ടെന്ന് ആറ് ലക്ഷത്തിലധികം ആളുകളുടെ നിവേദനങ്ങൾ പരിശോധിച്ച് അമ്പതിലധികം സിറ്റിംഗുകൾ നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ട് എത്രയും വേഗം പുറത്തുവിടണമെന്നും, അതോടൊപ്പം തന്നെ നേരത്തെ ക്രൈസ്തവ സമൂഹത്തിനുണ്ടായിരുന്ന അവധി അത് സംസ്ഥാന സർക്കാർ ഏകപക്ഷീയമായിട്ട് നിർത്തലാക്കി. ഈ ഒരു അവധി പുനഃസ്ഥാപിച്ചുകൊണ്ട് വീണ്ടും ദുക്റാന തിരുനാള് ക്രൈസ്തവ ക്രിസ്തുവിന്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളായ തോമാശ്ലീഹ കേരളത്തിലെ വന്ന് ആ ഒരു പുണ്യപുരുഷന്റെ രക്തസാക്ഷി ദിനം ഇവിടെ നമുക്ക് ആചരിക്കേണ്ടതായിട്ടുണ്ട്. അത് അവധിയിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.